Hello, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അരിയൊന്നും അരക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഡ്ലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഉഴുന്ന്, ഒരു ഗ്ലാസ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ ഈ ഇഡ്ഡലി റവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു റവക്ക്. നല്ല സ്മെല്ലും ഉണ്ട്, അത് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞാൻ റവ എന്ന് വിചാരിച്ച് നമ്മൾ സാധാരണ ഉപ്മാവ് ഉണ്ടാക്കുന്ന റവ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഉണ്ടാക്കുന്ന സമയത്താണ് മനസ്സിലായത് ഇത് റവ അല്ല എന്നുള്ളത്. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ട്. പിന്നെ അതിന് മുകളിൽ വായിച്ച് ശരിക്കും നോക്കിയപ്പോഴാണ് കണ്ടത് ഇഡ്ഡലി ഉണ്ടാക്കുന്ന റവയാണ്. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കിയത്. പിന്നെ ഇതേ വാങ്ങലുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഗ്ലാസും റവ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ വെള്ളം അധികം അയക്കാനാൽ കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇതിന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇതേപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഒരു മെനക്കേടും ഇല്ല. അരി അരക്കണമെന്നോ കുതിർക്കണമെന്നൊന്നും ഉള്ള മെനക്കേടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഉഴുന്ന് നമ്മൾ ആ ഒരു ഉഴുന്ന് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരയാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആ റവ നന്നായിട്ട് വെള്ളം പോയിട്ടുണ്ട് കേട്ടോ. ആ റവയിൽ തന്നെ വെള്ളം നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. ഇതാ ഞാനിത് കൈ വെച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഉഴുന്നും ചോറും അരച്ച ഒരു മിക്സ് ഇത് വെച്ചിട്ട് ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കട്ടിയിൽ മാവാക്കി കഴിഞ്ഞാൽ നമുക്കിത് പുളിക്കാൻ വേണ്ടി വെക്കാം. നമുക്ക് പിറ്റേ ദിവസം ഇത് ഇഡ്ഡലിയാക്കിയിട്ട് ചൂടാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ സ്പൂൺ വെച്ചിട്ട് തന്നെ കാണിച്ചു തരാം. ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനെ പറയാൻ വിട്ടുപോയി. അരക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ട് തന്നെ അരച്ച് വെച്ചാൽ മതി. അപ്പോൾ അത് നല്ല കട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലിൻ്റെ തട്ടിൽ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റവ വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ ഇഡ്ഡലി റവ വാങ്ങാൻ കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.